ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഓൺ വോയിസ് അല്ല കൊടുക്കുന്നത്, ആദ്യം ഓൺ വോയിസ് കൊടുത്ത് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ സൗണ്ടിൻ്റെ പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് ഞാനത് മാറ്റിയിട്ട് പിന്നെ റെക്കോർഡ് ചെയ്യുന്നതാണേ. അപ്പോൾ ഈ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് അറിവും കാര്യങ്ങളൊക്കെ കിട്ടിയതായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കൃഷിയുടെ കാര്യങ്ങളെക്കുറിച്ച് ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇപ്പം നിൽക്കുന്നത് നെടുമങ്ങാട് വെള്ളനാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. മിത്രാനികേതൻ എന്ന് പറയുന്ന ഒരു സെൻറ്ററാണ്, അവിടെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരു പത്തിരുപത്തൊന്ന് പേരോളം ഉണ്ടായിരുന്നു. കൃഷിഭവൻ്റെ കീഴിൽ നിന്നുള്ള എല്ലാവരും, കൃഷി ഓഫീസർ ഉൾപ്പെടെ നമ്മളെല്ലാവരും ഒരു പത്തിരുപത്തൊന്ന് പേരുണ്ടായിരുന്നു. രാവിലെ ഒരു ഏഴര മണിയായപ്പോഴേക്കും നമ്മൾ പോയതാണ്. അപ്പം നമുക്ക് ആ ബാക്കിയുള്ള വിശേഷങ്ങളിലേക്കൊക്കെ പോയാലോ. ഫുള്ള് ഓപ്പണായിട്ടാണ് കേട്ടോ സ്കൂള്. ചെറിയ ചെറിയ നമ്മൾ കെട്ടിടങ്ങളൊക്കെയാണ് അത് പണിഞ്ഞിരിക്കുന്നതും ഇതെല്ലാം. ആ കാണുന്ന ചെറിയ സ്കൂളിൻ്റേതാണ്. പിന്നെ താഴെ കാണുന്ന ഒരു ഓഡിറ്റോറിയമാണ്, അതും ഫുൾ ഓപ്പണാണ്. എല്ലാം ഇങ്ങനെ നമ്മളൊക്കെ ഇവിടെ പോലെ ഒന്ന് നാല് സൈഡും ഇങ്ങനെ കെട്ടിമറിച്ചിട്ട് അങ്ങനെയുള്ളതൊന്നുമില്ല. ഇത് ഇതാണ് സ്കൂള്, ഈ കാണുന്നതാണ്. കാടിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു സ്കൂളിൻ്റെ ഇതുപോലെ, പക്ഷെ നല്ല കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ബ്രെഡിൻ്റെ പ്രോസസ്സ് ചേച്ചി,
ആ, ബ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് ബ്രെഡിൻ്റെ മെഷീൻ അല്ലേ?
ആ, ഇത് ഇതിലാണ് കുഴക്കുന്നത് മാവ്.
ആ,
കുഴച്ചിട്ടാണ് നാനൂറ്റി ഇരുപതാണ് ഇതിൻ്റെ വെയിറ്റ്.
എത്ര?
നാനൂറ്റി ഇരുപത്.
നാനൂറ്റി ഇരുപത് വെയിറ്റ്. ആ, അപ്പോൾ ഒരു ഇതിൽ എത്ര ബ്രെഡ് വീഴും
ഇത് അത് ബ്രെഡിന് കണക്കാക്കിയാണ് മാവിടുന്നത്.
ഇടുന്നത്? എന്നാൽ എത്ര അതന്നെ ചോദിച്ചാൽ എത്ര ബ്രെഡിൻ്റെ കണക്കിനാണ് മാവിടുന്നത്?
ഇവിടെ നൂറ്
ബേക്കിങ്ങിന് മുന്നേ ഉള്ള നാനൂറ്റി ഇരുപത്.
നാനൂറ്റി ഇരുപത്.
ബേക്ക് കഴിഞ്ഞാൽ നാനൂറ്. ഇത് ഒരു ബ്രെഡിന്റെ ആളാണത്. ആ.
പിന്നെ അറിയാലോ, ബ്രെഡിൻ്റെ മാവെല്ലാം സെറ്റ് ചെയ്തിട്ട് ഈ ബോക്സിലേക്ക് വെച്ച് അതിന് ശേഷം ട്രേയിലേക്ക് അടുക്കിയിട്ടാണ്. പിന്നെ ഒരു അരമണിക്കൂറോടെ വെക്കുമ്പോൾ മാവെല്ലാം പൊങ്ങി സെറ്റ് ആയിട്ട് വന്നതിന് ശേഷം മാത്രമാണ് ഓവനിലേക്ക് പ്രീഹീറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് ഓവൻ. അത് ഓവൻ വന്ന് ഡീസലിൻ്റെ ഓവൻ എന്നാണ് പറഞ്ഞത്. അപ്പോൾ വേറെ ഫുഡുകളും ബേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മൾ പോയത് ഡയറി ഫാമിലേക്കാണ്. അവിടെ തൊട്ടടുത്ത് തന്നെയാണ് അടുത്ത ഡയറി ഫാം. ഇത് വലിയൊരു ഏരിയ ആണ് കേട്ടോ. ആ ഇതിലാണ് എല്ലാ ഇതും ഒരു സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെ നമ്മുടെ ലൈഫിൽ വേണോ അതെല്ലാം അവരത് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാത്തിൻ്റെയും ഒരു ഡെമോ പോലെയാണ് ചെയ്തിരിക്കുന്നത്. അടുത്ത നമ്മൾ പോയത് കുറച്ച് മെഷീൻസ് എല്ലാം കൂടെ പരിചയപ്പെടാനായിട്ട് പോയത്. കൃഷിക്ക് ആവശ്യമായിട്ടുള്ളതും നമ്മളെ കർഷകർക്ക് വേണ്ടിയിട്ടുള്ളതായിട്ടുള്ള കുറച്ച് ഐറ്റംസ് എല്ലാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ചക്ക, കുടംപുളി അങ്ങനെയൊക്കെയുള്ള ഉണക്കാൻ പറ്റിയ മെഷീനാണത്. അപ്പോൾ രണ്ട് ട്രേ ആണ് അതിലുള്ളത്. അപ്പോൾ അത് അവിടെ ഓർഡർ കൊടുത്താൽ അത് ചെയ്ത് തരുന്നതുമാണ്. പിന്നെ ഇതതിൻ്റെ കുറച്ച് ഡീറ്റെയിലും കാര്യങ്ങളും എഴുതിയിട്ടുള്ളതാണ്. അതുപോലെ പേപ്പർ ബാഗ് നിർമ്മാണത്തിൻ്റെത്, ഇത് ചക്ക കട്ട് ചെയ്യുന്നത്, പിന്നെ ഇത് നമ്മുടെ മെറ്റിൽ കൃഷി ചെയ്യൂലേ, അതായത് പണ്ടുള്ളവർ ചെയ്തിട്ട് മെറ്റിലിന് കൈ കൊണ്ട് പൊടിക്കുന്നതിന് പകരം ഇതുപോലെ ഇതിലിട്ടതിന് ശേഷം ഒന്ന് ചവിട്ടുമ്പോഴേക്കും അത് പൊട്ടി വരും. നല്ല ബലത്തിന് ചവിട്ടി പൊ ചവിട്ടിയാലേ അത് പൊട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള മെഷീൻസ്. പിന്നെ ഈ കാണുന്നത് ഇപ്പോൾ ആളുടെ ആളെ തൊട്ട് കാണിക്കുന്ന ആ മെഷീനാണ് നെല്ലും പതിരും കൂടെ വേർതിരിച്ചെടുക്കുന്ന മെഷീനാണ് അത്. പിന്നെ ഇത് നമ്മളെ കുഴിയൊക്കെ എടുക്കുന്ന, അതായത് വാഴയ്ക്ക് പിന്നെ തെങ്ങ് അങ്ങനെയൊക്കെ ഉള്ളതിന് കുഴിയെടുക്കാൻ പറ്റുന്ന, നടാനായിട്ട് കുഴിയെടുക്കാൻ പറ്റുന്ന മെഷീൻ. ഇത് വെയിറ്റ് ലിഫ്റ്റർ, എല്ലാ സാധനങ്ങളും കൊണ്ടുപോകാൻ പറ്റും. ഇത് വെർമി കമ്പോസ്റ്റ് പോലുള്ള സാധനങ്ങൾ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള മെഷീനാണിത്. അങ്ങനെ ഒത്തിരി ഒത്തിരി സാധനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ പരിചയപ്പെടുത്തി തന്നു. അപ്പം നമുക്ക് വേണ്ട ഇതേതെങ്കിലും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കവിടെ പറഞ്ഞാൽ അവരത് ചെയ്തു തരും. അപ്പോൾ ഇതൊക്കെ നമുക്ക് കർഷകർക്ക് ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. ഈ കാണുന്നതാണ് പേപ്പർ നിർമ്മാണത്തിനുള്ള ബാഗ്, പേപ്പർ ബാഗ്, അതുപോലെ പേപ്പറിൻ്റേതായ കവറുകൾ, സാധനങ്ങൾ അങ്ങനെയൊക്കെ ഉള്ള ഉണ്ടാക്കില്ല, അതിൻ്റെ മെഷീനാണ് അത്. അടുത്തത് ആണ് കയർ കൊണ്ടുള്ള പ്രോഡക്റ്റുകളാണ് ഈ കാണുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക് മാക്സിമം അവോയ്ഡ് ചെയ്തതിന് ശേഷം നമ്മുടെ കൊച്ചൻ കയറില്ലേ, അത് വെച്ചിട്ട് എന്തൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ കയർ എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം, പിന്നെ ആ കയർ കൊണ്ട് നമുക്ക് വേറെ എന്തൊക്കെ ചെയ്യാം എന്നുള്ളതിൻ്റെ ക്ലാസ്സാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെയറുകൾ, പലതരം ചെയറുകൾ അവർ കയർ വെച്ചിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ മാറ്റുകൾ നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അവർ കയർ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ കുട്ടയില്ലേ, കുട്ട പോലുള്ളത്, നമ്മുടെ ഹാൻഡ് ബാഗുകൾ, പിന്നെ അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അവർ കയർ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന എല്ലാം പിന്നെ ഈ കാണുന്ന ഐറ്റംസ് എല്ലാം മണ്ണിൻ്റെ പാത്രങ്ങൾ, അതും എല്ലാം അവിടെ ഉണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ. മണ്ണിൻ്റെ ഐറ്റംസാണ് ഈ കാണുന്ന മൊത്തം. എന്തെല്ലാം തരം സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതിൻ്റെ എല്ലാം. അപ്പോൾ ഇതിന് വേറെ ഏതോ ഒരു ദിവസമാണ് അവർ ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ അവരെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവർ പഠിപ്പിച്ച് തരും. അതിൻ്റെ സാധനങ്ങൾ നമുക്ക് തരും. അവിടെ വെച്ച് തന്നെ നമുക്ക് ചെയ്ത് പഠിക്കുകയും ചെയ്യാം.
ഇവിടെ വെച്ച് നമുക്ക് ചെറിയൊരു ക്ലാസ് ഉണ്ടായിരുന്നു, കൃഷിയെക്കുറിച്ചും പിന്നെ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളടങ്ങും നല്ല നല്ല നമുക്ക് ഉപകാരപ്രദമായിട്ടൊരു ക്ലാസ്സായിരുന്നു കേട്ടോ. അപ്പം മാക്സിമം ഇങ്ങനെയൊക്കെ ഉള്ള ക്ലാസ്സുകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പോവാൻ നോക്കുക. നമുക്ക് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അതിൽ നിന്ന് പഠിക്കാൻ പറ്റും. കൃഷിയെക്കുറിച്ചായാലും എന്തിനെക്കുറിച്ചായാലും ഒരു മണ്ണിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാൻ പറ്റും. അങ്ങനെയൊക്കെ ഉള്ള നല്ല ഡീറ്റെയിൽ ആയിട്ടൊരു ക്ലാസ്സായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ അവിടുന്ന് നേരെ പോയി. പിന്നെ അവർ തന്നെ ഫുഡെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് പഠിപ്പിച്ചു തന്നത് എന്തൊക്കെ കൃഷിയെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ അതിൻ്റെ എല്ലാം എങ്ങനെ ചെയ്യാം, എങ്ങനെ ഏതൊക്കെ തരത്തിൽ ചെയ്യാം എന്നുള്ളതിൻ്റെ എല്ലാം ചെറിയ ചെറിയ രീതിയിൽ ഡെമോ പോലെ അവർ ചെയ്തിട്ടുണ്ട്. മീൻ വളർത്തൽ, അതുപോലെ നമുക്ക് അസോള വളർത്തൽ, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്കവിടെ അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ഡെമോ അവർ ചെയ്തിട്ടുണ്ട്, ചെറിയ രീതിയിൽ എല്ലാം ചെയ്ത് കാണി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കതെല്ലാം കണ്ട് മനസ്സിലാക്കാവുന്ന രീതിയാണ്. വെർമി കമ്പോസ്റ്റ് പോലുള്ള കാര്യങ്ങൾ എങ്ങനെ ചെയ്യാം, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ ഒരു ബയോഗ്യാസ് പ്ലാന്റ് എങ്ങനെ നിർമ്മിക്കാം, അതിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
എന്നെ ഇരിക്കുന്ന എന്നാ ലുക്കിലിരിക്കുന്നത്, പ്രായമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കടിക്കല്ലേ.
അടുത്ത ഡ്രാഗൺ ഫ്രൂട്ട് എങ്ങനെ കൃഷി ചെയ്യാമെന്ന് ചെയ്യാം എന്നുള്ളതിൻ്റെ ചെറിയൊരു ഡെമോ പോലെ അവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലെല്ലാം ഫ്രൂട്ടും ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാക്കി വീഡിയോസ് എല്ലാം അടുത്ത ഇതായിട്ട് അപ്ലോഡ് ചെയ്യാം. വീഡിയോ ഒരുപാട് ലെങ്തായി പോവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പറ്റുവാണെങ്കിൽ എല്ലാവരും ഒന്ന് പോയി അവിടെ, ഇവിടെ അടുത്ത് തന്നെയാണ്, തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെടുമങ്ങാട് വെള്ളനട എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം മാക്സിമം കുട്ടികളെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക. അപ്പോൾ ബാക്കി ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.